നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. ഇന്ന് മൂന്ന് പത്രസമ്മേളനങ്ങളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. രാവിലെ മുഖ്യമന്ത്രിയുടെ, അതിനുശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദന്റെ, അതിനുശേഷം ദാ ഇപ്പോൾ ശ്രീ പി വി അൻവറിന്റെ. പരസ്പര ആരോപണങ്ങൾ കൊണ്ട് നിറയുകയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ pv anwar ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർക്കോ മുഖ്യമന്ത്രിക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു താത്വിക അവലോകനം മാത്രമാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതായത് ഈ ഈ പാർട്ടി ഒരു വലിയ സംഭവമാണെന്നും ഈ പാർട്ടിയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ആളുകൾ പുറത്തുനിന്ന് ശ്രമിക്കുകയാണെന്നും അതിനോടൊപ്പം പി വി അൻവറും ചേർന്നിരിക്കുന്നു. പി വി അൻവറിനെ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നെന്നും പി വി അൻവറിനോടൊപ്പം കോർപ്പറേറ്റ് മാധ്യമങ്ങളെല്ലാം ചേർന്ന് ഈ പാർട്ടിയെ അങ്ങോട്ട് തകർക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെയുള്ള വാദമാണ് ശ്രീ പിണറായി വിജയനും അതോടൊപ്പം തന്നെ ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്ററും ഒക്കെ പറഞ്ഞു വെക്കുന്നത്. കാരണം മൂന്നോളം പി വി അംഗങ്ങൾ നൽകിയ ഉറപ്പ്, ആ ഉറപ്പിന് പോലും അൻവറിന് വിശ്വാസമില്ലാതെയാണ് pv anwar പരസ്യമായ പ്രസ്താവനകളിലേക്ക് വരുന്നതൊക്കെയുള്ളതാണ് വാദങ്ങൾ. പക്ഷേ ഈ പാർട്ടി സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞതിലൊന്നും ഈ സംസ്ഥാനത്തെ ജനങ്ങൾ കൺവിൻസ് ആയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കേരളത്തിലെ മനുഷ്യർ, കേരളത്തിലെ ആളുകൾ കൂടുതലായിട്ടും ഇപ്പൊ pv anwar പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കാണ് മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പ്രശ്നമാണ്. ഇവിടെ അധികാരവർഗം എന്നൊരു വർഗമുണ്ട്. അത് ഇവിടുത്തെ സാധാരണക്കാരനെ എന്നും അടിച്ച് അമർത്തി ഭരിക്കുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിന് എതിരായിട്ടുള്ള അധികാരത്തിന്റെ ഗർവ് കാണിക്കുന്നവർക്കെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിനാണ് pv anwar തുടക്കം കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കുഴിമന്തിയൊക്കെ കഴിച്ചിട്ട് വെറുതെ വീട്ടിൽ മലർന്നു കിടക്കുന്ന ചെറുപ്പക്കാരില്ലേ, അവർക്കൊക്കെ കുറച്ച് സാമൂഹ്യ ബോധം വേണം. അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ ലോട്ടറി കച്ചവടക്കാർ നടന്നിരുന്നത് പോലത്തെ ഒരു മൈക്കും കെട്ടി അദ്ദേഹം തെരുവുകളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് എന്നുള്ളൊരു വലിയ സന്ദേശമൊക്കെയാണ് നൽകിയിരിക്കുന്നത്. pv anwar കേരള രാഷ്ട്രീയത്തിൽ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
അല്ല, pv anwar ഇന്ന് വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പലരും സംശയിച്ചിരുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നൊരു വിഷയം എന്ന് പറയുന്നത് pv anwar ഇനി എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഇന്നോടുകൂടി വ്യക്തമായി pv anwar വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലെ ഞാനാണെന്നും ഈ ഞാൻ കുറച്ച് ദിവസങ്ങളോളം ജനങ്ങൾക്കിടയിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി പോവുകയാണ്, ഇറങ്ങി പ്രവർത്തിക്കാൻ പോവുകയാണ്, പല കവലകളിലും ചെന്ന് ഞാൻ പ്രസംഗിക്കാൻ പോവുകയാണ്, പതിനാറ് മണ്ഡലങ്ങളിൽ ഞാൻ പ്രസംഗിക്കാൻ പോവുകയാണെന്ന്, ഇവിടെയല്ല ഈ മലപ്പുറം ജില്ലയിലെ പതിനാറ് അസംബ്ലി മണ്ഡലങ്ങളിൽ പ്രസംഗിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
മലപ്പുറത്ത്
അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു, ഞാൻ ഒരു സംഘടന രൂപീകരിക്കുന്നതിലേക്കുള്ള യാത്രയിലാണ്, പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാനിത് ഈ നയം പിന്നെ സ്വീകരിക്കുകയുള്ളൂ ഒരു പുതിയ സംഘടന രൂപീകരിക്കണം എന്നുള്ളത് അനിവാര്യമായ അവസ്ഥയുണ്ടോ എന്നുള്ളത് ഞാൻ ജനങ്ങളുമായി സംവദിച്ചതിന് ശേഷം തീരുമാനിക്കുന്നതാണ്. അല്ലാണ്ട് ഞാൻ എവിടെയെങ്കിലും സ്റ്റേജ് കെട്ടി വലിയ കവല വലിയൊരു പ്രസംഗം എന്നല്ല വിചാരിക്കുന്നത്. ഞാൻ ഒരു ജീപ്പുമായി പല സ്ഥലങ്ങളിലും ചെന്ന് ജീപ്പിൽ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുമെന്നും യുവാക്കൾക്കിടയിൽ വലിയ ഒരു തീപ്പന്തമായി മാറാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പം അൻവർ ലക്ഷ്യമിടുന്നത് പുതിയൊരു സംഘടന തന്നെയാണ് എന്ന് തന്നെയാണ്, നമുക്ക് പുതിയ രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു.
പുതിയ രാഷ്ട്രീയ പാർട്ടി,
ഇന്ന് ഇപ്പൊ ഇപ്പൊ നടന്ന പത്രസമ്മേളനത്തോടുകൂടി അദ്ദേഹം അത് കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാനൊരു പുതിയ സംഘടന ഉണ്ടാക്കും. പക്ഷേ അപ്പോൾ പോലും ഈ ഈ പാർട്ടിക്ക് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പോരാട്ടവും പാർട്ടിയിൽ നിന്നും പൂർണ്ണമായും പുറത്തു പോയതിനു ശേഷം അദ്ദേഹം നടന്ന പോരാട്ടവും രണ്ടും രണ്ടായിരിക്കും. അപ്പൊ ഇന്നോടുകൂടി യഥാർത്ഥത്തിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞു, അതുപോലെ തന്നെ ഈ പിണറായി വിജയനും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹത്തിന് സി പി എമ്മായി യാതൊരു ബന്ധവുമില്ല, ഇടതുപക്ഷമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ടി പി ഇദ്ദേഹവും പിന്നെ പാർട്ടി മുന്നണി കൺവീനർ ടി പിയും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല പാർട്ടിയായിട്ടൊന്നും. അപ്പോടുകൂടി ഇപ്പം ടി പി രാമകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കൺവീനറായിട്ട് വളരെ കുറച്ച് ദിവസമായിട്ടുള്ളത് ഉള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഈ ആദ്യ നേട്ടമായിട്ട് വേണമെങ്കിൽ ഒരു വിക്കറ്റ് പുറത്തായി എന്നുള്ളതാണ് ഇതിലൊരു ആദ്യ നേട്ടം.
ആദ്യ നേട്ടം.
ഇതിലിനി നമ്മൾ കാണാൻ പോകുന്ന ഒരു വലിയൊരു വിഷയം എന്ന് പറയുന്നത് പി വി അൻവറിന്റെ രാഷ്ട്രീയത്തിന് കേരളത്തിൽ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പി വി അൻവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ആരോപണത്തിന്റെ പിറകിൽ എത്ര പേർ നിൽക്കും എന്നുള്ളതാണ്. സി പി എം ഭയക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് പി വി അൻവറിനെതിരെ പോരാടാൻ വേണ്ടി സി പി എം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇത് പണ്ട് എൻ്റെ ഓർമ്മയിൽ എം വി രാഘവനെ പുറത്താക്കിയ സമയത്തായിരുന്നു സി പി എം ഇത്തരത്തിൽ പാർട്ടി പോരാടാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും പല ആളുകളെയും പുറത്താക്കിയിട്ട് നമുക്കറിയാം, ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ടി പി ചന്ദ്രശേഖരനെ പോലുള്ള ആളുകൾ പുറത്താക്കിയപ്പോൾ അവരെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതൊക്കെ നമുക്കറിയാം.
പക്ഷെ സാർ, അന്നത്തെ പാർട്ടിയാണോ ഇന്നത്തെ പാർട്ടി എന്ന് പറയുന്നത്?
ഇന്നത്തെ അങ്ങനെ ആ പാർട്ടി അല്ലാന്ന് മാത്രമല്ല, പി വി അൻവർ പറഞ്ഞതിൽ കൃത്യമായി കാര്യമുണ്ട് എന്നും കഴമ്പുണ്ട് എന്നും കൃത്യമായി കേരള ജനത മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പൊ ഇന്നിപ്പോ പത്രസമ്മേളനത്തിൽ ഗോവിന്ദ മാഷ് ഇതൊരു തമാശയായിട്ടാണ്, മാഷ് വളരെ ചിരിച്ച് കുറെ തമാശയൊക്കെ പറഞ്ഞ് ആണ് ഈ ഈ ഒരു വിഷയം അവതരിപ്പിച്ചത്. പക്ഷേ നമ്മളിതിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്നു ഗോവിന്ദൻ മാഷ്ക്കും കുറെ കാര്യങ്ങൾ അറിയാം എന്നുള്ളതാണ്. ഇപ്പം പി ശശിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തിൽ ഇന്ന് മാഷ് പറയുന്നത് കേട്ടു, അദ്ദേഹത്തിനെതിരെ അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളൊന്നും ഇല്ല. പക്ഷെ അത് പുതിയ കേസല്ല, നമ്മൾ പഴയ കേസെടുക്കും. എന്തിനാണ് ശശിയെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്.
കാരണം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്
സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭാവിയിൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയി മാറേണ്ടതാണ്. നമുക്കറിയാലോ അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്ന് വന്ന ആളുകളാണ് പിന്നീട് ഈ പാർട്ടിയുടെ എല്ലാവരും എല്ലാവരും ഈ എല്ലാ ആളുകളും എന്ന് പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ ഒഴികെയുള്ള മറ്റെല്ലാ പാർട്ടി സെക്രട്ടറിമാരും സംസ്ഥാന സെക്രട്ടറിമാരും നമുക്കറിയാം കണ്ണൂരിൽ നിന്ന് വന്നവരാണ്.
ചടയൻ ഗോവിന്ദൻ, പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ.
അപ്പൊ കണ്ണൂരിൽ നിന്നും വരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളതിൽ അദ്ദേഹത്തിന് വലിയ പരിഗണനകളൊക്കെ കിട്ടേണ്ടിയിരുന്നതാണ്. പക്ഷേ നമുക്ക് നോക്കൂ, ഇ കെ നായനാർ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ഈ പി ശശി എന്തുകൊണ്ടാണ് ആ സ്ഥാനത്ത് മാറേണ്ടി വന്നത്? മണിച്ചൻ കേസുമായി ബന്ധപ്പെട്ടാണ്. പിന്നീട് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മാറേണ്ടി വന്നത് രണ്ട് പെൺകുട്ടികളുടെ പരാതിയിലാണ്. അത് ഒരു ഉന്നതനായ ഒരു സി പി എം നേതാവായിരുന്ന സി കെ പത്മനാഭന്റെ മകൾ ഉയർത്തിയ ഒരു ആരോപണം, രണ്ടാമത് ഒരു ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാര്യ ഉയർത്തിയ ആരോപണം. ഇത് രണ്ടിലും കഴമ്പുണ്ട് എന്ന് പറഞ്ഞ് പാർട്ടിയുടെ എല്ലാ സ്ഥാനത്തുനിന്നും മെമ്പർഷിപ്പ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കപ്പെട്ട നേതാവാണ് പി ശശി നമ്മൾ കാണണം. അപ്പോൾ അങ്ങനെ പുറത്താക്കപ്പെട്ട പി ശശിയെ പിന്നീട് യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി പൊക്കിക്കൊണ്ടുവന്നതാണ് ഈ പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ ഓഫീസിൽ വരെ പിണറായി വിജയൻ പിന്നീട് പി ശശിയെ കൊണ്ടേ ഇരുത്തുന്നത് എങ്ങനെയാണെന്ന് ഈ ഈ കണ്ണൂരിലെ ആളുകൾക്കെങ്കിലും കൃത്യമായിട്ട് അറിയാമല്ലോ.
അല്ല, ഇത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഒരു കാര്യം പറയുക, കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി എനിക്കറിയാവുന്ന നേതാവ്, നാൽപ്പത് വർഷക്കാലമായി എനിക്കറിയാവുന്ന ആളാണ് പി ശശി എന്ന്.
നാൽപ്പത് വർഷം പറഞ്ഞു. ആ ശശി ആ ആ
അങ്ങനെയുള്ള പ- പി ശശി ഈ കേരളത്തിനും അറിയാം. പക്ഷെ അങ്ങനെയുള്ള ഒരു പി ശശി പിന്നെ എങ്ങനെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി?
അവിടെയാണ് വിഷയം. അപ്പൊ ഈ ഈ ഈ പി ശശിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണം ഇപ്പൊ നമുക്കറിയാം. ഈ pv anwar ആദ്യം തുടങ്ങുന്നത് മലപ്പുറത്തെ പോലീസ് സൂപ്രണ്ടായിരിക്കുന്ന ശശിധരനെതിരെ ഉണ്ടായ ഒരു ആരോപണമാണ്. അതായത് ശശിധരനെ ആയിരുന്നില്ല യഥാർത്ഥ അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നുള്ള വ്യക്തമാണ്. അത് മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസ് എസ് പിയുടെ ക്യാമ്പസിൽ നിന്നും ഈ എസ് പിയുടെ ക്യാമ്പിൽ നിന്നും മരം വെട്ടി മാറ്റിയ കേസാണ് ആദ്യ ആദ്യമായി ഉയർത്തുന്നത്. ആ കേസാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ പിന്നീട് വളർന്ന് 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 ഇന്ന് സി പി എമ്മിനെ ആകമാനം പിടിച്ചുലയ്ക്കുന്ന രീതിയിലേക്കുള്ള കേസായി മാറിയത്. ഇപ്പൊ നമുക്കറിയാം, ഈ pv anwar ഉന്നയിച്ചിരുന്ന ആരോപണങ്ങളിൽ കൃത്യമായും സത്യസന്ധമായും ഒരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ, ഈ ആഭ്യന്തര വകുപ്പ് ഒരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വഷളാവുമായിരുന്നില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? കേരളത്തിലെ അങ്ങോളം കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള സി പി എം യഥാർത്ഥത്തിൽ ദുർഗന്ധപൂരിതമാണ് എന്നുള്ള നമ്മളിൽ കാണുന്നുണ്ട്. ജസ്റ്റ് മലപ്പുറത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും മലപ്പുറം കോഴിക്കോട് പോലെയുള്ള ജില്ലകളിൽ മാത്രം ഉണ്ടായിരിക്കുന്നൊരു വിഷയമല്ല ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്, വലിയ വിഷയമായി മാറിയിരിക്കുന്നു. A D G P Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, പി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ പിന്നീട് മാറി മാറി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ മാത്രമല്ല പ്രതിക്കൂട്ടിലാക്കിയത്, സി പി എമ്മിലെ ഓരോ നേതാക്കന്മാരുടെയും പ്രതിക്കൂട്ടിലാവുന്ന അവസ്ഥ ഇപ്പോൾ കണ്ടത്. ഇപ്പം നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകനും മന്ത്രിയുമായ റിയാസിനും ഒക്കെ എതിരെ ഈ അൻവർ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഇതിലൊന്നും മറുപടിയില്ല എന്നുള്ള ആലോചിക്കണം.
അത് ഒരു കാര്യത്തിനും മറുപടിയില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ എന്താണ് ഡൽഹിയിൽ പത്രക്കാരോട് പറഞ്ഞത്?
താത്വിക അവലോകനം.
pv anwar എ ഞാൻ തള്ളിപ്പറയുന്നു, പൂർണ്ണമായും തള്ളിപ്പറയുന്നു. അദ്ദേഹത്തിന് ചില യു ഡി എഫ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിയോഗികളുമായി ചേർന്നുകൊണ്ട് അദ്ദേഹം ഈ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ശ്രമങ്ങൾ നടത്തുന്നു ഞാൻ സംശയിച്ചിരുന്നു.
എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് പറയുന്നതിന് പകരം, അല്ലെങ്കിൽ pv anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് പറയുന്നതിന് പകരം മറ്റൊരു കാര്യമാണ് പറയുന്നത്. എന്താണ് mv govindan പറഞ്ഞത്? എം വി ഗോവിന്ദനെ നേരിൽ കണ്ട് പരാതി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ, നിങ്ങൾ എഴുതി നൽകണമെന്ന് പറഞ്ഞു. എഴുതി കൊടുത്തോ? അദ്ദേഹം ഓസ്ട്രേലിയൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഈ പരാതിയൊക്കെ പരിഗണിക്കുമെന്നും വായിച്ചു നോക്കുമെന്നും ഇതിലെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഗൗരവതരമായ ഒരു ആരോപണമാണെങ്കിൽ അത് അന്വേഷിക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്താ സംഭവിച്ചത്? ഇതേ ഗോവിന്ദ മാഷ് പറയുന്നത് എന്താണ്? ഈ നേരത്തെ ഉണ്ടായ ആരോപണങ്ങളൊന്നും ഇപ്പം പാർട്ടിയുടെ നില മുന്നിലില്ല എന്ന് പറയുമ്പോൾ പി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ തീർത്തിട്ടുണ്ട്. പാർട്ടി തീർത്തയാണ്, അല്ലാതെ പോലീസ് തീർത്തയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കോടതിയിലൊക്കെ പോയി തീർന്നതല്ല. പാർട്ടി അതിന്റെ അന്വേഷണ കമ്മീഷൻ വെക്കുന്നു, ഇദ്ദേഹത്തിനെ പുറത്താക്കുന്നു, അതോടുകൂടി പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ഈ ഇപ്പൊ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എന്താണ്? കള്ളക്കടത്ത് സ്വർണത്തിൽ പങ്ക് വഹിക്കുന്നു എന്നും A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട് നിരവധിയായ വിഷയങ്ങളിൽ കേസുകൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നുള്ളതാണ്. അവസാനമായി ഉന്നയിക്കപ്പെട്ട എന്താണ്? കോഴിക്കോടുള്ള മാമി തിരോധാനത്തിൽ പോലും A D G P Ajith കുമാറിനും പി ശശിക്കും അതുപോലെ തന്നെ റിയാസിനും അടക്കം ബന്ധമുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതോടെ യഥാർത്ഥത്തിൽ പാർട്ടി വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് സംശയം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, pv anwar ഇന് മറുപടി പറയാൻ പറ്റാത്ത രീതിയിലേക്ക് സി പി എമ്മിലെ ഓരോ നേതാക്കൾക്കും വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടായിരിക്കും നമ്മൾ കാണണം.
അല്ല, pv anwar എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ കപ്പൽ മുങ്ങാൻ പോവുകയാണ്, അതിനു മുമ്പ് ഞാനൊരു ഓട്ട ഇട്ടതാണ്, അതിലേക്ക് വെള്ളം കയറി വരുന്ന സമയത്തെങ്കിലും ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത് നോക്കി അത് റിപ്പയർ ചെയ്യുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുമോ എന്നുള്ളൊരു പരീക്ഷണമാണ് pv anwar നടത്തുന്നത് എന്നാണ് അദ്ദേഹം തന്നെ സ്വയം അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
ഉം ഉം അതെ,
ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, pv anwar പുതിയൊരു രാഷ്ട്രീയ പാർട്ടി പാർട്ടി രൂപീകരിക്കുമോ, അതോ pv anwar ഏതെങ്കിലും ദേശീയ തലത്തിലുള്ള സമാജ്വാദി പാർട്ടി, അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി, കേരളത്തിലെ ആം ആദ്മി പാർട്ടിക്കൊക്കെ വളരെ വലിയൊരു സ്വീകാര്യതയുണ്ട്, നമ്മളത് മറന്നു പോകരുത്. അപ്പോൾ ആം ആദ്മി പാർട്ടി പോലെയുള്ളൊരു പാർട്ടി ഇപ്പോൾ pv anwar ഇനെ ഏറ്റെടുക്കത്തക്ക രീതിയിൽ മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അത്
അതൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ നമ്മൾ ഇതിൽ കാണുന്നത് pv anwar ഇപ്പോൾ കാണുന്ന എന്താണ്? pv anwar ഇനെ അനുകൂലിക്കുന്ന അദ്ദേഹം യുവാക്കളെ മാത്രമാണ് ലക്ഷ്യമിടുന്നത്, അല്ലാതെ ഈ പഴഞ്ചൻ ആളുകളെ ഒന്നും ഇനി കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്നും കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു പഴഞ്ചൻ രാഷ്ട്രീയത്തിന് പ്രസ് ആ അംഗീകരിക്കണം.
അതൊരു പുതിയ കാഴ്ചപ്പാട്, ആ ഒരു കാഴ്ചപ്പാടിനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടത്. കാരണം
കാരണം എന്ന് പറഞ്ഞാൽ അറുപത് ശതമാനം കേരളത്തിലെ അറുപത് ശതമാനം ജനസംഖ്യ എന്ന് പറയുന്നത് യുവാക്കളാണെന്ന് മാത്രമല്ല, നാളെയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും യുവാക്കളാണ്. യുവാക്കളാണ് ഡിസിഷൻ മേക്കേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഡിസിഷൻ മേക്കേഴ്സ് ആയ യുവാക്കൾക്കിടയിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ പ്രതീക്ഷിക്കത്തക്കതായ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവർ ചിക്ക ഈ പറയുന്ന കുഴിമന്തിയും കഴിച്ച് മൊബൈലും കണ്ടു ഇരിക്കുന്നു എന്ന് പറയുന്നത്. ഈ പുതിയ തലമുറക്കാർക്കും താല്പര്യം തോന്നുന്ന രീതിയിലുള്ള ഒരു നീക്കവും ഒരു പാർട്ടി ഇവിടെ നടത്തുന്നില്ല എന്നുള്ളതാണ്.
ഒരു കാരണം ഇതിനകത്ത് ബേസിക് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ചെറുപ്പക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും തയ്യാറായിട്ടില്ല. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികൾ ചർച്ച ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും? കേരളത്തിലെ പുതിയ സാമ്പത്തിക നയത്തെക്കുറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി ചർച്ച ചെയ്തിട്ട് നാളെത്രയായി? അതോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാവസായികമായിട്ട് വ്യവസായികൾ നേരിടുന്ന, ചെറുകിട വ്യവസായികൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച്, ഇവിടുത്തെ ചെറു പുതിയ സംരംഭകർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് ഒരു പാർട്ടി ചർച്ച ചെയ്തിട്ട് എത്ര നാളായി? ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് പുതിയൊരു ലോകം സൃഷ്ടിക്കുവാൻ, പുതിയൊരു കാഴ്ചപ്പാട് കൊണ്ടുവരുവാൻ, പുതിയൊരു ആശയം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ചർച്ചകളും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളിലും നടക്കുന്നില്ല. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ നടക്കുന്നത് അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലെ ചെറുപ്പക്കാർക്കിടയിൽ നടക്കുന്നത് ആശയപരമായ സമരങ്ങളല്ല. ഏതെങ്കിലും സമയത്ത് ഉണ്ടാവുന്ന ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ഒരു ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് നേരെ കല്ലെറിയാൻ പോവുക, സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുക എന്നതിന് അപ്പുറത്ത് ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ ശേഷം സാധ്യതയുള്ള, ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന എന്ത് ആശയം ഏത് യുവജന സംഘടനയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിൽ ഇപ്പം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്?
അല്ലെ, അത് വലിയ വിഷയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വലിയൊരു സ്പേസ് ഉണ്ട്. പക്ഷേ നമ്മുടെ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് കേവലം pv anwar എന്ന് പറയുന്ന ഒറ്റയാൾ പട്ടാളത്തിന് എത്ര എത്ര ദൂരം പോകാൻ കഴിയും എന്നുള്ള എത്ര ദൂരം പോകാൻ കഴിയും എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. കാരണം പണമുണ്ടായത് കൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ കഴിയില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പണം മാത്രമല്ല, ജനങ്ങളുടെ സ്വാധീനം വേണം. അത് വട മലബാറിൽ പോരാ. കേരളം എന്ന് പറയുന്നത് മൂന്ന് സ്ഥലങ്ങളിലായി നിൽക്കുന്നതാണ്. ഒന്ന് പിന്നെ മലബാറാണ്, മറ്റൊന്ന് മധ്യ കേരളമാണ്, മറ്റൊന്ന് തിരുവിതാംകൂറാണ്. ഈ എല്ലാ സ്ഥലങ്ങളിലും വേരോട്ടുണ്ടാവണം. അപ്പോൾ കേവലം pv anwar ഉയർത്തിവിട്ടിരിക്കുന്ന ഈ വലിയ ഒരു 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 വലിയ പ്രതിഷേധം അതൊരു ജ്വാലയായി വരികയും അത് വലിയൊരു തീക്കൂട്ടമായി മാറുകയും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
സാർ, അതിനകത്ത് ചില സാധ്യതകൾ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകം കണ്ടിരിക്കുന്ന ഒരു മലയാളി വ്യവസായി കൂടിയാണ് pv anwar എന്നുള്ള കാര്യം മറന്നുപോകരുത്.
അതൊക്കെ ഓക്കെയാണ്,
കാരണം പുതിയ ടെക്നോളജികൾ, പുതിയ വ്യവസായിക നയങ്ങൾ, പുതിയ വിദ്യാഭ്യാസ നയങ്ങൾ, പുതിയ യുവജനക്ഷേമപരമായിട്ടുള്ള നയങ്ങൾ, ഇതൊക്കെ ആവിഷ്കരിക്കാൻ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ തൊഴിൽ കണ്ടെത്തുവാൻ സാധിക്കുന്ന, ഇവിടുത്തെ കാർഷിക വിളകളെ കൃത്യമായി മറ്റേ വിപണനം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്കൊക്കെ ഉള്ള രീതിയിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ pv anwar ഇന് സാധിച്ചാൽ നമുക്കുറപ്പിക്കാം കേരളത്തിൽ മാറ്റമുണ്ടാവും, കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കും. pv anwar ഇനൊപ്പം ഈ പറഞ്ഞ പോലെ ട്വന്റി ട്വന്റി പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൂടെ ചേരും, ആ എ പി പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൂടെ ചേരും. അതായത് ഈ കേരളം മുൻപോട്ട് പോകണം, അഴിമതി കാണിക്കാതെ ഈ കേരളത്തിന് വികസനം ആഗ്രഹിക്കുന്ന ഈ മൂന്ന് മുന്നണികളിലും പെട്ട ചില രാഷ്ട്രീയ പാർട്ടികൾ കൂടി ചേരുമ്പോഴത്തേക്ക് അത് കേരളത്തിൽ വലിയൊരു മുന്നേറ്റമായി മാറാനുള്ള സാധ്യതകളുണ്ട്.
അല്ല സാധ്യതയൊക്കെയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും ഇന്നും ഇദ്ദേഹം വളരെ കൃത്യമായി വളരെ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യം എന്താണ്, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്ന് ഒരു കൺസോർഷ്യം പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ഇവരെല്ലാം എന്ത് വിഷയവും മൂടി വെക്കാൻ വേണ്ടി ഇവരുടെ ഈ കൺസോർഷ്യം ഉപയോഗിക്കുന്നതിലാണ്.
യെസ് യെസ് ഒരു അന്തർധാര.
നെക്സസ് ആ നെക്സസ് നെക്സസ് ഉണ്ടായി നിൽക്കുന്ന അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിനും കോൺഗ്രസിന്റെ പല നേതാക്കന്മാരൊക്കെ നമുക്കറിയാം, പ്രതിപക്ഷ നേതാവിനെ അടക്കം വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. ഇപ്പം കോൺഗ്രസിന്റെയും മറ്റു പല നേതാക്കന്മാർക്കെതിരെയും കുറച്ചു കാലമായി ഉയർന്നിരിക്കുന്ന ആരോപണം എന്താണ്? പിണറായി വിജയന്റെ ചില ചെയ്തികൾക്കെതിരെ ഇവർ അതിശക്തമായ നിലപാട് സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം ഇവർ തമ്മിലൊരു അന്തർധാരയുണ്ട് എന്നുള്ളതാണ്.
യെസ്, തീർച്ചയായിട്ടും.
അപ്പം കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായിട്ടും പിണറായി വിജയൻ അന്തർധാരയുണ്ട്, ബി ജെ പിയുമായിട്ടുണ്ട്, അതുപോലെ ആർ എസ് എസ്സുകാരുമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവരെയൊന്നും ആരും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളൊരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് മുതലെടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ ഏതാ ഈ പി വി അൻവറിന്റെ നീക്കം വ്യക്തവും അല്ലെങ്കിൽ ദൃഢവുമാണെങ്കിൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇത് പറയുമ്പോഴും നമ്മൾ ഒരു കാര്യം വ്യക്തമാകണം, ഭരണം കൈയാളുന്നത് ഇപ്പോൾ സി പി എം ആണ്, കേന്ദ്രത്തിൽ ഭരണം കൈയാളുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ഭരണവും അതുപോലെ തന്നെ സേനയും ഒക്കെ കയ്യിലുള്ള രണ്ട് പാർട്ടികളെയും pv anwar കൃത്യമായി ഭയക്കേണ്ടതുണ്ട്. വലിയ രീതിയിലുള്ള ചില നിയമ പോരാട്ടങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ ചില പല കുരുക്കുകളിലൊക്കെ പെടേണ്ടി വരും, പല കേസുകളിലും പെടേണ്ടി വരും. അതുകൊണ്ട് അത്ര സുഗമമായിരിക്കില്ല നമ്മളിൽ കാണേണ്ടത്. എം വി രാഘവനോ അല്ലെങ്കിൽ ഗൗരിയമ്മയോ ഉണ്ടാക്കിയ ഒരു പാർട്ടിയെ പോലെ ഒന്നും അത്രയൊന്നും അത്രയൊന്നും എളുപ്പമായിരിക്കില്ല എന്നുകൊണ്ട് നമ്മൾ കാണേണ്ടത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും P V Anvar C P എമ്മിലെ നേതാക്കന്മാർ, അതായത് മുഖ്യമന്ത്രിയും മന്ത്രി റിയാസും ഒക്കെ അടങ്ങുന്ന വലിയൊരു കോക്കസിനെതിരെയാണ് വലിയ നീക്കം നടത്തുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചും അതുപോലെ തന്നെ ജനങ്ങളെ പൂർണ്ണമായും ഒരുമിച്ച് നിർത്തിയും കൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് മാത്രമേ ഇവിടെ സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ pv anwar പൊളിഞ്ഞു പോകും, തകർന്നു പോകും എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും പി വി അൻവറിന്റെ പോരാട്ടങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം വെക്കുന്ന ആശയം അതാണ് ഇനി കേരളം ഉറ്റുനോക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.